ഇവനാണ് ഇടംപിരി വലംപിരി. ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ പോകുന്ന ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ഷേപ്പൊക്കെ മാറി മാറിയാണ് പോകുന്നത്. സ്വഭാവം കൊണ്ടാണ് ഈ പേരിട്ടേക്കുന്നത്. യേശുവിനെ കാണാൻ വേണ്ടി ഒരു മനുഷ്യൻ ഇതിന്മേൽ വലിഞ്ഞു കയറിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട് സുവിശേഷങ്ങളിൽ. തൃശ്ശൂരിലെ ollur ഇലുള്ള അഷ്ടവൈദ്യൻ തൈക്കാട്ടുമൂസ് Vaidyaratnam ത്തിലെ Herbal ഗാർഡനാണിത്. ഔഷധ ഉദ്യാനം. മനോഹരമാകുന്ന ഈ ഗാർഡനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യത്യസ്തമായിട്ടുള്ളത് നമുക്ക് നോക്കാം. Herbal ഗാർഡനിൽ ആദ്യം നമ്മൾ എൻട്രി ചെയ്യുമ്പം കാണുന്നൊരു ബോർഡ്. ചില സസ്യങ്ങൾ അവരുടെ അതൃപ്തി ഉയർത്തിയതിനാൽ മൊബൈലിൽ ദൈർഘ്യമേറിയതും ഉച്ചത്തിലുള്ളതുമായ സംഭാഷണം ഒഴിവാക്കുക. നമുക്ക് പതുക്കെ ഇന്നകത്തേക്ക് നോക്കാം. വളരെ മനോഹരമാകുന്ന ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു Herbal ഗാർഡനാണിത്. നമ്മുടെ ലൈഫിൽ ഒരുപാട് ചെടികളെ നമ്മൾ ദിവസം കാണുന്നവരാണ്. പ്രത്യേകിച്ചും ഔഷധ ഗുണങ്ങളുള്ള ചെടികളുടെ പേരുകൾ നമ്മൾ കേൾക്കുന്നവരാണ്. പക്ഷെ കണ്ടാൽ ചിലപ്പം മനസ്സിലാവത്തില്ല. അങ്ങനെയുള്ള ചെടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഈ ഗാർഡൻ്റെ വലിപ്പം എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടിട്ട് ഒന്നോ രണ്ടോ ഏക്കറുള്ളത് പോലെ തോന്നുന്നു. ഇങ്ങോട്ട് കയറുമ്പോൾ ആദ്യം കാണുന്ന ഈ ചെടി എന്താണെന്ന് നോക്കാം. ഇൻസുലിൻ പച്ച എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇൻസുലിൻ പച്ച, ഇൻസുലിൻ പ്ലാന്റ്. ഡയബറ്റിസ് പേഷ്യൻസിനുള്ള പച്ചമരുന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇൻസുലിൻ പച്ചയിൽ നിന്ന് ഉണ്ടാക്കുന്നത്. ഈ കാണുന്ന ഫ്ലവർ ഏതാ? Violet colour. Colour എപ്പോഴും എനിക്ക് പ്രശ്നമാണ്. ബ്ലൂവോ വയലറ്റോ, വയലറ്റെന്ന് തോന്നുന്നു. ഈ വയലറ്റ് കളറുള്ള പുഷ്പം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ശംഖുപുഷ്പം എന്നാണ്. ശംഖുപുഷ്പം എന്നുള്ള വാക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചെടി ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഇതാണ് ശംഖുപുഷ്പം. ഈ കാണുന്ന മരം ഏതാണെന്ന് മനസ്സിലായി. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. നമ്മൾ ആലപ്പുഴയ്ക്കടുത്തുള്ള എഴുപുന്ന എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത് കാട്ടുപുന്നയാണ്. കാട്ടുപുന്ന, റെസീംഡ് ഫിഷ് ബോൺ ട്രീ എന്നൊക്കെയാണ് ഇംഗ്ലീഷ് എഴുതിയിട്ടുള്ളത്. കാട്ടുപുന്ന. ഈ ചെടി എന്താണെന്ന് മനസ്സിലായോ? വലിപ്പമില്ല, എന്നാൽ ചെടിയേക്കാൾ വലിപ്പമുണ്ട്. നമ്മുടെ പാട്ടുകളൊക്കെ ഉണ്ട്, പവിഴമല്ലി പൂത്തുലഞ്ഞ എന്നൊക്കെ പാട്ടൊക്കെ എവിടെയോ കേട്ടിട്ടുണ്ട്. ഇതാണ് പവിഴമല്ലി, കോറൽ ജാസ്മിൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. പവിഴമല്ലി. ഏറ്റവും കൂടുതൽ ആഹാരത്തിൽ കഴിക്കുന്ന ഒരു സംഭവങ്ങളുടെ ഒരു വകഭേദമാണിത്. ഉള്ളി അല്ല, ഇതാണ് കാട്ടുള്ളി. ഉള്ളിയുടെ നാട്ടുള്ളിയും കാട്ടുള്ളിയൊക്കെ രണ്ടുണ്ടാവാമായിരിക്കും തോന്നുന്നു. വൈൽഡ് ഒനിയൻ, കാട്ടുള്ളി എന്ന് എഴുതിയിട്ടുള്ളത്. ഉള്ളിയുടെ ഷേപ്പും ഏകദേശം ഇതുപോലൊക്കെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ കാട്ടുള്ളി. ഈ ഫർണിച്ചറൊക്കെ മേടിക്കുമ്പോൾ മഹാഗണി മഹാഗണി എന്ന് കേട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ബിഗ് ലീഫ് മഹാഗണി. ഓക്കെ, തേക്ക് വീട്ടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ആൾക്കാർ ഉപയോഗിക്കുന്ന തടി ഇത് തന്നെയാണോ എന്ന് തോന്നുന്നു. മഹാഗണി എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ആ തടി തന്നെയാണ് ഈ തടി എന്ന് വിശ്വസിക്കുന്നു. മഹാഗണി ഫേമസ് പഴഞ്ചൊല്ലിൻ്റെ ഉടമയാണ്. കുറുംതോട്ടിക്കും വാദമോ. സത്യത്തിൽ ഈ കുറുന്തോട്ടി എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് എഴുതി വെച്ചിരിക്കുന്ന സ്ഥലത്ത് 2-3 ചെടി കാണുന്നു. ഇതാണോ കുറുന്തോട്ടി, ഇതാണോ കുറുന്തോട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും ബ്രൂംജുട്ട് സിദ പ്രൊണൗൺസിയേഷൻ അങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. കുറുംതോട്ടിക്കും വാദമോ, കുറുന്തോട്ടി. ഇതിൻ്റെ പേര് രസകരമായൊരു പേരാ. ആ പേര് കാണിക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ഈ ബ്രാഞ്ചസ് ഒക്കെ പോകുന്ന കണ്ടോ, ഇടത്തോട്ടും വലത്തോട്ടൊക്കെ തിരിഞ്ഞൊക്കെയാണ് പോകുന്നത് കണ്ടോ. ഒരേ ഷേപ്പല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പ് മാറിയാണ് പോകുന്നത്. ഇതിൻ്റെ പേര് തന്നെ ഇടംപിരി വലംപിരി, ഇടംപിരി വലംപിരി, ഈസ്റ്റ് ഇന്ത്യൻ സ്ക്രൂ ട്രീ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ, ഇവനാണ് ഇടംപിരി വലംപിരി. ഇതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ പോകുന്ന ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ഷേപ്പൊക്കെ മാറി മാറിയാണ് പോകുന്നത്. സ്വഭാവം കൊണ്ടാണ് ഈ പേരിട്ടേക്കെന്ന് തോന്നുന്നു, ഇടംപിരി വലംപിരി. പാട്ടിലൂടെയും പേരിലൂടെയൊക്കെ കേട്ടിട്ടുള്ള മറ്റൊരു പ്ലാന്റാണിത്. പാരിജാതം എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഞാവൽപ്പഴം, ഞാവൽപ്പഴം എന്നുള്ള പേര് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതാണ് ഞാവൽ ചെടി. പ്ലം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ഞാവൽ. ഈ പ്ലാന്റ് എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ മലയാളികളാകുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വെള്ളം കുടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതാണ് സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാകത്തില്ല. പ്രത്യേകിച്ച് Kerala ത്തിന് പുറത്തുള്ള ഫ്രണ്ട്സൊക്കെ വന്ന് Kerala ത്തിലെ ഹോട്ടലിൽ വെള്ളം കുടിക്കും പറയും, ചില സ്ഥലങ്ങളിലൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള വെള്ളം കിട്ടുന്നുവെന്ന്. ഇതാണ് കരിങ്ങാലി. കരിങ്ങാലി. ഈ വലിയ പ്ലാന്റ് ഏതാണെന്ന് പറയാൻ പറ്റുമോ? ഒരു ക്ലൂ തരാം. ഇതിൻ്റെ ഇല വളരെ വലിപ്പമുള്ള ഇലയാണ്. ബൈബിളൊക്കെ വായിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ബൈബിളിൽ ഒരുപാട് പ്രാവശ്യം ഈ വൃക്ഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്. യേശുവിനെ കാണാൻ വേണ്ടി ഒരു മനുഷ്യൻ ഇതിന്മേൽ വലിഞ്ഞു കയറിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട് സുവിശേഷങ്ങളിൽ. ഇതാണ് വലിയ അത്തി. Elephant ear fig tree എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. വലിയ അത്തി. ഈ വലിയ അത്തിയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു അത്തിവൃക്ഷത്തിലായിരിക്കും സക്കായി അല്ലെങ്കിൽ സക്കേവൂസ് വലിഞ്ഞു കയറിയത്. ആടലോടകമേ, ഇതാണ് ആടലോടകം. ആടലോടകം എന്ന പേര് നമ്മൾ കേട്ടിട്ടുണ്ടാവും.
ഇവിടെ അടുപ്പിച്ച് രണ്ട് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. പേര് രസകരമാണ്, മുപ്പരാണ്ട. മൂപ്പർ എന്നൊക്കെ പറയത്തില്ലേ, എടാ മൂപ്പരാണെന്ന് തോന്നുന്നു. മുപ്പറാണ്ട, ഇതാണ് മുപ്പറാണ്ട. അടുത്ത കക്ഷിയുടെ പേര് കട്ടപ്പ. ഈ കൂട്ടത്തിൽ ഏതാണ് കട്ടപ്പ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല. ഈ ചെടിയാണ് വാദം കൊല്ലി, വാരർ വില്ലോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഒരു പക്ഷേ വാദത്തിനുള്ള മെഡിസിൻസൊക്കെ ഈ വാദം കൊല്ലി എന്നായിരിക്കും എടുക്കുന്നത്. ഇതാണ് തഴുതാമ. നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്നൊരു പേരാണ് തഴുതാമ, സ്പ്രെഡിങ് ഹോഗ്വീഡ്. ശരിയാ കേട്ടോ, ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഈ കാട് പോലെ ഇത് പടർന്ന് കിടക്കുന്ന കണ്ടിട്ടുണ്ട്. തൊട്ടപ്പുറം നിൽക്കുന്നത് കീഴാർ നെല്ലി. കീഴാർ നെല്ലി, ആ ഫ്രണ്ടിൽ നിൽക്കുന്ന സാധനമാണ് കീഴാർ നെല്ലി. ഒരു മെഡിസിനൽ പ്ലാന്റ് ആയിട്ട് കേട്ടിട്ടുണ്ട് കീഴാർ നെല്ലി. ഈ കാണുന്ന ഫ്ലവർ ഏതാണെന്നറിയാമോ? സത്യത്തിൽ ഈ ഗാർഡനിൽ കൂടെ നടന്നപ്പോഴാണ് മനസ്സിലായത് എത്ര പഴഞ്ചൊല്ലുകൾ പാട്ടുകളൊക്കെ ഈ ചെടികളിൽ നിന്നൊക്കെ കടമെടുത്തിട്ടുണ്ട്. ഇതാണ് വെള്ള മന്ദാരം. ഒരു 2-3 ഫ്ലവറൊക്കെ ഇവിടെ കാണുന്നുണ്ട് വെള്ള മന്ദാരം. എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു ഫ്രൂട്ടുള്ള ചെടിയാണ്. പക്ഷേ ഇപ്പം നമ്മൾ പട്ടണത്തിലേക്കൊക്കെ മാറിയ ശേഷം ഈ സംഭവത്തിൻ്റെ ഒറിജിനൽ സാധനം കിട്ടാനേ ഇല്ല. കടകളിലൊക്കെ വരുന്നുണ്ടെങ്കിലും ആ ടേസ്റ്റ് പഴയ നാടൻ ടേസ്റ്റിൻ്റെ ഏഴയലത്ത് വരത്തില്ല. ഇതാണ് ആത്തച്ചക്ക, കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെ പറയും, ആത്തച്ചക്ക. ഈ കാണുന്ന പ്ലാന്റാണ് ശതാവരി, അസ്പരാഗസ് എന്ന് പറയും. വളരെ ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള Vaidyaratnam-ത്തിലെ ഈ Herbal Garden ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു കൂൾ വൈബ് എക്സ്പീരിയൻസ് തന്നെയാണ് കൊടുക്കുന്നത്. ഈ വീഡിയോയിലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching this video.